സോ ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഒരു ഷോപ്പിംഗ് വീഡിയോ ആവാമെന്ന് വിചാരിച്ചു. മന്ത് എൻഡൊക്കെ അല്ലേ, അപ്പോൾ ഒരു ഷോപ്പിംഗ് വീഡിയോ ആവാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ കവറെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റോൺ ഐറ്റംസ് ഉണ്ട്, അപ്പോൾ അതെല്ലാം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സോ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ കുറേ കവറുകളുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ കവർ എന്നിട്ട് ലുലുന്നും റാമിസിന്നുമാണ് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പൊക്കുവാടിയും അതേപോലെ നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ.
സോ നമ്മൾ ഫസ്റ്റ് തന്നെ കുറച്ച് പലഹാരങ്ങൾ ഐറ്റംസ് തുടങ്ങാം. സോ ഫസ്റ്റ് തന്നെ പലഹാരമല്ല, ബന്നാണ്. ഇതിന് 100 ഫിൽസാണ് കേട്ടോ ഇവിടുത്തെ. നാട്ടിലെ 25 റുപ്യ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ബന്നിന് ഞങ്ങൾ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് പിന്നെ ബർഗർ പോലെ ആക്കിയിട്ടൊക്കെ കഴിക്കാറുണ്ട്. ബർഗറിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ഫില്ലിങ്ങിൻ്റെ വീഡിയോ വഴിയേ വരും, എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബെൻ. നല്ല ബെന്നാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഓക്കെ, അത് നമ്മൾ കടലുണ്ട്. ഞങ്ങളിവിടെ പരിപ്പ് കടല എന്നാണ് പറയുക, അവിടെ എന്താ പറയുക എനിക്കറിയില്ല. ഇതിന് 520 ആണെന്ന് തോന്നുന്നു. ചെറുതായിട്ട് അവിടെ മങ്ങിക്കിടക്കുകയാണ്. 52 കഴിഞ്ഞിട്ട് പിന്നെ എന്താ കാണിക്കുന്നില്ല. ഇതൊക്കെ റാമിസിന് വാങ്ങിച്ചതാണ്, റാമിസാണ് വാങ്ങിയത്. ആൻഡ് ഇത് ഒരു ടൂട്ടി ഫ്രൂട്ടി കേക്കൊക്കെ ഉണ്ടാക്കാൻ വാങ്ങിയതാണ്. ഇതിന് 350 ഫിൽസാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ബോക്സിന്. നല്ല കളർഫുൾ. ഇത് ഞങ്ങളെല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള ആളാണ്. ഇതിനെ ഞങ്ങൾ മസാലക്കടല അങ്ങനെയൊക്കെ വിളിക്കും, ഇന്ന പേരൊന്നുമില്ല. ഇതിന് അത്യാവശ്യം പൈസ ഉണ്ട്, 1.250 ഫിൽസ്, ഒരു ദിനാറും 250 ഫിൽസും ഉണ്ട്. ഇനി നമുക്ക് ഫ്രൂട്ട്സിലേക്ക് കടക്കാം. ഇതും റാമിസ് തന്നെ വാങ്ങിയതാണ്. ഫസ്റ്റ് ആപ്പിൾ, അല്ല ഇത് ലുലു ആണ്. ആപ്പിൾ ഇവിടേക്ക് വന്നു. ഓ, this is Lulu. Okay, apple royal gala. ഞങ്ങളെപ്പോഴും ഇത് തന്നെയാണ് വാങ്ങിക്കാറ്. ഇത് നല്ല ആപ്പിളാണ്, നമ്മൾ ഈ പൊടി പോലെയുള്ള ആപ്പിളല്ല, നല്ല നല്ലതാണ്. ഇത് 385 ഫിൽസാണ്. നല്ല ആപ്പിളാട്ടോ, സൂപ്പറാണ്. പിന്നെ മുന്തിരി ഉണ്ട്. മുന്തിരി സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഏച്ചിക്കാണ്. ഏച്ചിക്ക് മുന്തിരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾക്ക് മാങ്ങ ഉണ്ട്, ഞങ്ങളെ ഫേവറേറ്റ് ആളാണ് മാങ്ങ. അപ്പോൾ ഏച്ചി മാങ്ങ കഴിക്കില്ല, അപ്പോൾ അതുകൊണ്ട് ഏച്ചിക്ക് മുന്തിരി, ഞങ്ങൾക്ക് മാങ്ങ. അതും നല്ല മാങ്ങയാണ്. ഇതിന് 880 ഫിൽസാണ്, മാംഗോ യമനി എന്ന് പറഞ്ഞിട്ട്.
ഇത് റാമിസ്. ഇതെവിടെയാണ്? ഇതും റാമിസാണ്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല ഭംഗിയാണ്. കളർ മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. നല്ല മധുരമണം കേട്ടോ. ആൻഡ് ഇത് ഞാൻ കാണിച്ച ഈ ആപ്പിളിന്റെ കുഞ്ഞ് മിനിയേച്ചറാണ്, ചെറിയ ആപ്പിളാണ്. അത് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിന് വന്നിട്ട് 215 ഫിൽസ്, 215 ഫിൽസാണ്. Apple gala small. ഇനി പച്ചക്കറിയിലോട്ട് കിടക്കാം. പച്ചക്കറി ഐറ്റംസ്. അതിന് മുന്നേ ലുലുന്നാണ് മൂന്നാറിന്റെ പ്യുവർ കോക്കനട്ട് ഓയിൽ. ഇതിന് വന്നിട്ട് 2 BD. ചെറിയുള്ളി 310 ഫിൽസ് ലുലുന്നാണ്. സ്മോൾ ഓനിയൻ. ഇത് ഈ ലുലു ഐറ്റംസാണ്. ആൻഡ് ക്യാബേജ് 60 ഫിൽസ്, കുറവാണ്, 60 ഉള്ളൂ. പിന്നെ ഇത് പച്ചമാങ്ങ, പച്ചമാങ്ങ 205 ഫിൽസിന് ഒരു മാങ്ങയേ ഉള്ളൂ. ഒരു മാങ്ങയ്ക്ക് ഇത്ര പൈസയുണ്ട്. സോ ഞാനൊരു പ്രാവശ്യം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ലൈക്ക് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട്, ഉപ്പും മുളകിൽ കണ്ടിട്ട് ഉപ്പും മുളകിട്ട് മാങ്ങ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഒരു മാങ്ങ വാങ്ങിച്ചു, പക്ഷേ അത് പഴുത്തുപോയി. അപ്പോൾ അതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് അറിഞ്ഞില്ല. അപ്പോൾ വീണ്ടും ഒരു മാങ്ങയോടെ ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചു. ഇത് കൂർക്കലാണ്. അയ്യോ, അവിടെ എന്താ പറയുക, ചൈനീസ് പൊട്ടറ്റോ എന്നാണ് എന്റെ പേരെങ്കിലും കൂർക്കൽ, ഞങ്ങൾ കൂർക്കൽ എന്നാണ് പറയുക. 595 ഇതിന്, ഇങ്ങനത്തെ ഒരു ഇത്രയ്ക്ക്. ഓക്കെ, ഞാൻ കൂർക്കലിന്റെ ഭയങ്കര ഫാനാണ്. ഇവിടെ വന്നിട്ട് അങ്ങനെ കഴിക്കാറില്ലായിരുന്നു, കാരണം ഇവിടുന്ന് ഒരു പ്രാവശ്യം വാങ്ങിയിട്ട് നല്ല വൃത്തിയായിട്ട് ടേസ്റ്റ് ആയതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ വീണ്ടും വാങ്ങിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നന്നാവും, ചിലപ്പോൾ നന്നാവില്ല. പിന്നെ അതേപോലെ പറയാൻ മറന്നു, ഈ മുന്തിരി സീഡ്ലെസ് ആണ് കേട്ടോ. ഇതിന് നല്ല മധുരമാണ്. ഇനി അടുത്തത് പരിപ്പാണ്, റാമിസാണ്. ഇതിന് 220 ഫിൽസാണ്, 220. ഇത് നമ്മൾ ഉഴുന്നാടൊക്കെ ഉണ്ടാക്കുമ്പോൾ അരച്ചിടാനൊക്കെ നമ്മൾ ആ പരിപ്പില്ല, ആ ടൈപ്പ് ഓഫ് പരിപ്പാണ്. നിങ്ങൾ കാണുന്നുണ്ടോ?
പിന്നെ റാമസിന് ഇത് ഫ്രൈ ചെയ്യാനൊക്കെ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ ഇതും വാങ്ങിച്ചിട്ടുണ്ട് കണ്ടോ. ഇത് വന്നിട്ട് 1.5 ലിറ്ററാണ്. ഇതിന് 1,400 ആണ്. ഒരു ദിനാറും 400 ഫിൽസും. ഇനി ഇന്ത്യൻ ചേച്ചിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സോയാബീൻ. ഇതില്ലാതെ ഞങ്ങൾക്ക് ചോറ് ഇറങ്ങില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ എന്ത് കൂട്ടാനില്ലെങ്കിലും വേഗം പോയി സോയാബീൻ പൊരിച്ച് കൂട്ടുന്ന ഞങ്ങൾ. ഇതിന് 610 ആണ്. ഇത് റാമിസ് വാങ്ങിയതാണ്. എപ്പോഴും ഞങ്ങളെ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടാവും, കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് സോയാബീൻ. കണ്ടോ, ഞങ്ങൾ സോയാബീൻ ലവേഴ്സാണ്. ഇനി ഇത് പെരിഞ്ജീരകമാണ്, ഫെനൽ സീഡ്സ് എന്ന് പറഞ്ഞിട്ട്. ഇതൊന്നും 210 ഫിൽസാണ് കേട്ടോ. ഇത്രയാണ്. ആൻഡ് ഇത് ബഹ്റൈൻ്റെ കുക്കുമ്പർ. ഇത് നല്ല ക്ലീൻ ആൻഡ് നല്ല അടിപൊളി കുക്കുമ്പറാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല പച്ച കളറിൽ നല്ല സൂപ്പറാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. കുക്കുമ്പറിന് 305 ഫിൽസാണ് ഇത്രയും. ഞാനും അച്ഛനും എൻ്റെ ഡൈഹാർട്ട് ഫാൻസാണ്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ ഈ ചെറിയുള്ളി, അതേപോലെ ഇവിടുത്തെ പച്ചക്കറിക്കൊക്കെ ഭയങ്കര പൈസയാണ്. നാട്ടിലത്തെ പോലെയല്ല, ഇതിനൊക്കെ നല്ല പൈസ ഉണ്ട്. ഇന്ത്യയിൽ നിന്ന് വരുന്ന പച്ചക്കറിക്ക് ഭയങ്കര പൈസയാണ്. ഓക്കെ, ആൻഡ് നമ്മുടെ ബില്ല് റാമിസ്ത്തെ ബില്ലാണ്, ഇത്രയും വലിപ്പം. അടുത്തത് ചീരയാണ്. ഇതിന് 240 ഫിൽസാണ് കേട്ടോ. ഇത്രയുണ്ട് ചീര. ആൻഡ് ഇവിടെ വീക്കെൻഡ് ഓഫേഴ്സൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട് കേട്ടോ വീക്കെൻഡ് ഓഫേഴ്സിൻ്റെ ടൈമിൽ. അടുത്തതാണ് തക്കാളി, നല്ല ചുവന്ന ചുവന്ന തക്കാളി. ഇതിന് 160 ഫിൽസാണ്. ഇത് റാമിസ്ന്നാണ് വാങ്ങിയത്. ഇനി അടുത്തത് ബീറ്റ്റൂട്ടാണ്. ഇതിന് 185 ഫിൽസാണ്. ഇതും റാമിസ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ റാമിസാണ് ബീറ്റ്റൂട്ട്. ഇത് വാഴയ്ക്കാണ്. 835, 835 ഫിൽസാണ് ഇതിന്. കണ്ടോ, ഇത് ഇന്ത്യനാണ്. അതിന് അത്യാവശ്യം നല്ല പൈസ ഉണ്ട് ഇന്ത്യൻ ആയതുകൊണ്ട്.
ഞാൻ ലാസ്റ്റ് സാധനം. കുറച്ച് പ്ലേറ്റ്, 8 ഇങ്ങനത്തെ രണ്ട് പ്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. 2 പ്ലേറ്റ്സ് ഗ്ലാസ് തന്നെയാണ്. ആൻഡ് അതേപോലെ അതിൻ്റെ പോലത്തെ ഒരു ബൗളും വാങ്ങിച്ചിട്ടുണ്ട്. ബൗളും 2 പ്ലേറ്റും. ഇതാണ് 2 പ്ലേറ്റ് ഒരു ബൗളും. അതേപോലെ ഇത് ചിക്കൻ്റെ ബ്രസ്റ്റാണ്. ഞങ്ങളങ്ങനെ ചിക്കൻ്റെ എല്ലുള്ള കഴിക്കില്ല. അതിൽ 2 കിലോൻ്റെ ചിക്കൻ വാങ്ങിച്ചതാണ്. കണ്ടോ? നമ്മൾ ലുലു വാങ്ങിയതിനും റാമസെന്നും ഒരു ഷോപ്പിൽ നിന്ന് 6 ബീഡിയും ഒരു ഷോപ്പിൽ നിന്ന് 7 ബീഡിയാണ് ആയിട്ടുള്ളത്. ഉള്ള പൈസ ഒരു 3250 ഉറുപ്പ്യാവുന്നാണ് ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞത്. 3250, 3250. അപ്പോൾ ഇങ്ങനെ പച്ചക്കറിക്കാണ് പൈസ കൂടിയത്. നാട്ടിലെ പൈസ നോക്കിയിട്ട് ഇവിടുത്തെ ഐറ്റംസ് ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടുത്തെ പൈസ ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു ഷോപ്പിംഗ് വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആൻഡ് നമ്മളിപ്പോൾ 700 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. വേഗം തന്നെ 1K subscribers ആവട്ടെ.